എറണാകുളം തിരുവാണിയൂരിൽ ഗുണ്ടാ ഭീഷണിയെ തുടർന്ന് യുവാവ് ജീവനൊടുക്കി. തിരുവാണിയൂർ സ്വദേശി ബാബുവാണ് ജീവനൊടുക്കിയത്. ബാബുവിന്റെ മരണത്തിൽ പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുത്തു. ഒരാൾക്കായി അന്വേഷണം തുടരുകയാണ്. അഞ്ചാം തീയതി പ്രതികൾ ബാബുവിനെ മർദ്ദിച്ചു എന്നാണ് ആരോപണം. സൈഫുനിസ അലിയാർ വിവരങ്ങളുമായി. സൈഫുനിസ, ഇപ്പോൾ ഗുണ്ടാ ഭീഷണിയെ തുടർന്ന് ജീവനൊടുക്കി എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
ആ, സ്മൃതി, ഈ ഗുണ്ടാ ഭീഷണി മൂലമാണ് തിരുവാണിയൂർ സ്വദേശിയായ ബാബു ജീവനൊടുക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. ഈ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട ആൾ തന്നെയാണ് ബാബു. ബാബുവിന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് ഇയാളെ ഭീഷണിപ്പെടുത്തുകയും പിന്നീട് മർദ്ദിക്കുകയൊക്കെ ചെയ്തത്. ഈ അഞ്ചാം തീയതി ബാബുവിനെ ഈ പ്രതികൾ രണ്ടുപേർ ചേർന്ന് മർദ്ദിച്ചിരുന്നു. ഇതിൽ ബാബു പരാതി നൽകുകയും ഇതേ തുടർന്ന് ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഈ കസ്റ്റഡിയിലെടുത്ത ആളെ പിന്നീട് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കാൻ എത്തിയതും ഈ ബാബു തന്നെയാണ്. അതിനുശേഷം പോലീസ് ഈ കഴിഞ്ഞ ദിവസം ഇവരെ അന്വേഷിച്ചെത്തിയപ്പോൾ ഇവർ ഒരുമിച്ച് മദ്യപിക്കുകയായിരുന്നു. അങ്ങനെ സുഹൃത്തുക്കളാണിവർ. പക്ഷേ ഇയാളുടെ ആത്മഹത്യാ കുറിപ്പിൽ തങ്ങളെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല, തനിക്ക് ഇവരുടെ ഭീഷണിയുണ്ട്, കഴിഞ്ഞ ദിവസം മർദ്ദിച്ചതിലടക്കം ഇതിൽ ഇവരുടെ പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതികളുടെ രണ്ടുപേരുടെയും പേര്, ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ഹരീഷ് പാപ്പി അടക്കമുള്ളവരുടെ പേരുകൾ എഴുതി വെച്ചാണ് ബാബു ജീവനൊടുക്കിയത്. ഇതേ തുടർന്നാണ് ഇന്ന് ഒരു ഹരീഷ് പാപ്പിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാൾക്കായി പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നുവെന്നാണ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബാബുവിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് തിരുവാണിയൂർ സ്വദേശിയായ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്മൃതി.
ശരി, സൈഫുനിസ അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.